ഞാനിവിടെ തയ്യാറാക്കണത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നാടൻ ചിക്കൻ പെരട്ടാണ് കേട്ടോ. ഇത് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേണ് പാനിലേക്ക്. കേട്ടോ, നീളത്തിൽ ചോപ്പ് ചെയ്തതാണ്. 5 പച്ചമുളക് നീളത്തിൽ ചോപ്പ് ചെയ്തത്. 2 ഇഞ്ച് നീളമുള്ളൊരു ഇഞ്ചി കഷ്ണം കൊടുത്തിട്ട് അത് നീളത്തിൽ ചോപ്പ് ചെയ്തത്. കുറച്ചധികം വേപ്പിലിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. 4 ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ ചോപ്പ് ചെയ്തത്. എല്ലാം കൂടെ നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ വരട്ടിയെടുക്കുക. സവാള ഇവിടെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ ഇതിൽ തക്കാളി ചോപ്പ് ചെയ്ത് ഇടണേണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ചൊന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കും. 2-3 മിനിറ്റ്. ചിക്കൻ നന്നായിട്ട് കഴുകി വാരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് പാകത്തിനായിരിക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണത്. ഈ എരിവുള്ളത് കൊണ്ട് ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇട്ടേക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടണേ. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നാരങ്ങ പിഴിഞ്ഞത് 1 ടേബിൾ സ്പൂൺ ഒഴിക്കട്ടോ. നാരങ്ങ പിഴിഞ്ഞത്. പെപ്പർ പൊടി, കുറച്ച് പെപ്പർ പൊടി. പെപ്പറാണ് ഇപ്പം ഞാൻ ഇട്ടേക്കണേ കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക.
ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ നന്നായിട്ട്. ചിക്കൻ മസാല. മസാല ഇളക്കി കൊടുക്കുക. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ചിക്കനിലെ വെള്ളം തന്നെ ഇതിലേക്ക് ഊറി വരും. അടച്ച് വയ്ക്കും. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില. ഞാനിവിടെ തയ്യാറാക്കണത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നാടൻ ചിക്കൻ പെരട്ടാണ് കേട്ടോ. അതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. chickenperattu ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ. നാടൻ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നാടൻ പെരട്ട.